സുഹൃത്തുക്കളെ, ആന ക്രോസ് ചെയ്തോണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങ് നിൽപ്പുണ്ട് ആശാന. റബ്ബറും തോട്ടത്തിനകത്ത് കയറി നിൽക്കുക കേട്ടോ. കാണത്തില്ല, റോഷൻ മാത്രമേ കാണത്തുള്ളൂ. മറ്റവൻ എന്തെന്ന് അറിയത്തുമില്ല കേട്ടോ. ഇന്ന് ഒരുത്തനെ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോൾ സമയം എത്ര മണി? ആറേ മുക്കാൽ. ഒരു പിടുത്തമില്ല കേട്ടോ. അവിടെ മണ്ണൊക്കെ വാരി എന്നറിയാം കേട്ടോ. ഇവിടെ നിന്ന് എടുക്കാനും പറ്റത്തില്ല. അല്ലെ താഴോട്ട് വന്ന് ഇറങ്ങി എടുക്കാമായിരുന്നു. താഴോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ നല്ലപോലെ കിട്ടും കേട്ടോ. അതാണ് ഇങ്ങനെ നിൽക്കുക. ദൈവാ, ക്യാമറ എടുത്തോണ്ട് പോട്ടെ. സുഹൃത്തുക്കളെ, ഒരാന വേറൊരു ആനയ്ക്ക് വേണ്ടി നോക്കി നിൽക്കുന്ന കേട്ടോ. എത്ര നേരമായിട്ട് നോക്കി നിൽക്കുകയെന്നറിയോ? ഇത് രണ്ടാനകളാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആനയെ നോക്കി നിൽക്കുക. ആശാൻ വന്ന് നിന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി കേട്ടോ. വിട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇവർ രണ്ടും കൂടെ ഒന്നിച്ചതിന് ശേഷമാണ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ ആശാന്മാർ രണ്ടും കൂടെ രണ്ടായിട്ട് സ്പ്ലിറ്റായി നിൽക്കുകയാണ്. കണ്ടോ, ഒരുത്തൻ നോക്കി നിൽക്കുന്നത് കണ്ടോ? എത്ര നേരമായി ഈ വലിയ കൊമ്പ് നോക്കി നിൽക്കുന്നത് അറിയോ? ചെറുതിനെ. ചെറുത് എവിടെയോ നിൽക്കുമോ. ചെറുത് വന്നില്ല. ചെറുത് വന്നിട്ടേ ഇവരങ്ങോട്ട് കാട്ടിലോട്ട് പോകത്തുള്ളൂ കേട്ടോ. കണ്ടോ നിൽക്കുന്നുണ്ടോ? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോട്ട് ഈ ആനങ്ങ് നിൽക്കുമോ കേട്ടോ ഇവിടെ. മറ്റേ ആനയെ നോക്കി നിൽക്കുവോ. മറ്റേ ആന ഇതുവരെ വന്നുമില്ല. അടിപൊളി. റോഡ് സൈഡിലൊരാന. ആർക്കേലും അറിയാമോ ഇങ്ങനെ ഒരു ആന ഇവിടെ നിൽക്കുന്നു? കാട്ടാന നിൽക്കുന്ന കേട്ടോ. ദേ നിൽക്കുന്നെ. ഏതാണ്ട് ഒരു കാട്ടാന നിൽക്കുന്നേ. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഒറ്റ നിൽപ്പാ ആശാൻ. എത്ര നേരം കൊണ്ട് നിൽക്കുമെന്നറിയോ? ഞാൻ നേരെ പാത്ത് വന്നിരിക്കുക കേട്ടോ. പാത്തും പതുങ്ങി വന്നിരിക്കുക. അപ്പുറത്ത് ഫെൻസിങ് ഉണ്ട് കേട്ടോ. കണ്ടോ, സോളാർ ഫെൻസിങ് ഉണ്ട്. അപ്പുറത്ത് റബ്ബറും തോട്ടത്തിൽ ആശാൻ നിൽക്കുന്നത് കേട്ടോ. മണ്ണൊക്കെ വാരി എറിയലായിരുന്നു. മറ്റേ ആനെ നോക്കിയിരിക്കും കേട്ടോ. എത്ര നേരം, പത്തിരുപത് മിനിറ്റോളം കേട്ടോ. മറ്റേ ഇപ്പം മിതിക്കും ആശാൻ. ചെവി ഇങ്ങനെ ആട്ടാറ് പുറകെ ആട്ടുന്നുണ്ട് കേട്ടോ. മണ്ണ് വരുന്നു വരുന്ന സീൻ കിട്ടും. എൻ്റെ വീഡിയോ എടുക്കട്ടെ. പരിപാടിയുണ്ട്. മണ്ണ് വാരി പൂച്ചു. ഇത്രയും ദൂരെ ഇരുന്ന് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മൾ കണ്ടോ, ഞാനിങ്ങനെ തന്നെ എടുക്കുന്നത് കേട്ടോ. ഞാനേ പറമ്പിൽ പാത്തിരിക്കും. തോണ്ടിരിക്കുന്ന തോണ്ടിരിക്കുന്നു തോണ്ടിരിക്കുന്നു. മറ്റേ ആന.
കാണുന്നില്ല. നോക്കട്ടെ, ഞാനിപ്പോൾ അമ്മ ഇരിക്കും കേട്ടോ. ആനയ്ക്ക് ഇതുവരെ മനസ്സിലായില്ല ഞാൻ ഇവിടെ ഇരിപ്പുണ്ടല്ലോ കേട്ടോ. ഇത്ര ആശാനെ പിടി കിട്ടിയില്ല. ഞാൻ അനങ്ങാതെ ഇവിടെ ഇരിക്കും കേട്ടോ. മറ്റേ ആനോട്ട് കാണുന്നില്ല. അവിടെ പോയി ആനെ നോക്കിക്കോട്ടെ. എത്ര നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. തിരിഞ്ഞായിരുന്നു നല്ല ഫേസ് ടു ഫേസ് വീഡിയോ എടുക്കാൻ. സാധാരണ ഒരുപാട് ആൾക്കാർ വരുന്ന കേട്ടോ. ഇന്ന് മഴയാണ്ട് ഒരു മനുഷ്യരില്ല ഇവിടെ. അതുകൊണ്ടാണ് ഇവിടോട്ട് ഇറങ്ങിയെടുക്കാൻ പറ്റുന്നത്. ആൾക്കാരുണ്ട്, ഇറങ്ങിയെടുക്കാൻ പറ്റത്തില്ല. ആൾക്കാരെല്ലാം കൂടെ ഇറങ്ങി ചാടും ഇങ്ങോട്ട്. ആനയുടെ വീഡിയോ എടുക്കുന്നുണ്ടോ? അതുകൊണ്ട് ആന നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കണ്ടോ ആന നിൽക്കുന്നുണ്ടോ? ആനയോട് അനങ്ങാതെ നിൽക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് നിൽക്കുന്നത്. മഴയാട്ടോ. അച്ഛൻ എന്ത് ചെയ്തു? അതുകൊണ്ടാണ് നിൽക്കുന്നത്. ആന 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 ദോ നിൽക്കുന്നു. മഴയാട്ടോ. മഴയെത്താന മഴയെത്താന ദോ നിൽക്കുന്നു.